സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻ ഒട്ടകം, തവള, പാമ്പ്, മുയൽ. ഉത്തരം മുയൽ. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ ശർക്കര, തേൻ, തൈര്, പാൽ. ഉത്തരം തൈര്. ഇണ ചേരുമ്പോൾ ലൈംഗിക അവയവമില്ലാതാകുന്ന ജീവി? ഓപ്ഷൻ ഉറുമ്പ്, ചിലന്തി, തേനീച്ച, മൂങ്ങ. ഉത്തരം തേനീച്ച. ദഹന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ fruit? Option orange, pineapple, apple, തണ്ണിമത്തൻ. ഉത്തരം പൈനാപ്പിൾ. വെള്ളം എങ്ങനെ കുടിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻ നടന്ന്, നിന്ന്, ഇരുന്ന്, കിടന്ന്. ഉത്തരം ഇരുന്ന്. സ്ത്രീകളിൽ വെറുപ്പ് തോന്നുന്ന സെക്സ് രീതി എങ്ങനെയാണ്? ഓപ്ഷൻ മലർന്ന്, ചെരിഞ്ഞ്, മലദ്വാരം, ഫോർ പ്ലേ. ഉത്തരം മലദ്വാരം. നിർബന്ധിച്ച് സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ ഇഷ്ടം, വെറുപ്പ്, ദേഷ്യം, ഡിപ്രഷൻ. ഉത്തരം വെറുപ്പ്. ലൈംഗിക ശേഷി കുറയ്ക്കുന്നത് ഏത്? ഓപ്ഷൻ ചിക്കൻ, തക്കാളി, വെണ്ട, മത്സ്യം. ഉത്തരം വെണ്ട. രതിമൂർച്ചയിലെത്തിയ സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻ യോനി വികാസം, ബലം, സ്നേഹം, ദേഷ്യം. ഉത്തരം ബലം.
ചൂടുള്ള ആഹാരം ഏത് ഇലയിൽ കഴിച്ചാലാണ് രക്തം ശുദ്ധീകരിക്കുക? ഓപ്ഷൻ പുതിന, ചേമ്പില, വാഴയില, മാവില. ഉത്തരം വാഴയില. കോളറയുടെ പ്രധാന ലക്ഷണം? ഓപ്ഷൻ പനി, വയറിളക്കം, ചുമ, ക്ഷീണം. ഉത്തരം വയറിളക്കം. വംശനാശം നേരിടുന്ന മരം? ഓപ്ഷൻ പ്ലാവ്, ചന്ദനം, മാവ്, അരളി. ഉത്തരം ചന്ദനം. വികാരം നിലനിർത്തുന്ന പഴം? ഓപ്ഷൻ മാമ്പഴം, ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. സ്ത്രീകളെ ആകർഷിക്കുന്ന പുരുഷഭാഗം? ഓപ്ഷൻ മീശ, ചുണ്ട്, വീതിയുള്ള നെഞ്ച്, കണ്ണ്. ഉത്തരം വീതിയുള്ള നെഞ്ച്. രക്തം വർദ്ധിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മധുരം? ഓപ്ഷൻ തേൻ, പഞ്ചസാര, ശർക്കര, കൽക്കണ്ടം. ഉത്തരം ശർക്കര. ഏറ്റവും ഗുണമുള്ള പഴത്തൊലി? ഓപ്ഷൻ ഓറഞ്ച്, മുന്തിരി, പേരയ്ക്ക, ഷമാം. ഉത്തരം പേരയ്ക്ക. ആരോഗ്യമുള്ള മനുഷ്യന്റെ മൂത്രനിറം? ഓപ്ഷൻ മഞ്ഞ, ഓറഞ്ച്, ഇളം മഞ്ഞ, വെള്ള. ഉത്തരം ഇളം മഞ്ഞ. യോനി വരൾച്ചയുടെ കാരണം? ഓപ്ഷൻ ഉറക്കക്കുറവ്, കുളിയില്ല, പ്രമേഹം, BP. ഉത്തരം പ്രമേഹം. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ ഭക്ഷണം? Option chilli, tandoori, broast, chicken curry.
ഉത്തരം തന്തൂരി. പല്ലിന് കേടുവരുന്നതിൽ പ്രധാനമായത്? ഓപ്ഷൻ ഉപ്പ്, മധുരം, പുളി, എരിവ്. ഉത്തരം മധുരം. ക്യാൻസർ സാധ്യത കൂടിയ ഭക്ഷണം? ഓപ്ഷൻ വറുത്ത പപ്പടം, പുഴുങ്ങിയ മുട്ട, വറുത്ത ഇറച്ചി, ബിരിയാണി. ഉത്തരം വറുത്ത ഇറച്ചി. ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കുന്ന മരം? ഓപ്ഷൻ മാവ്, പ്ലാവ്, ഓക്ക്, പന. ഉത്തരം ഓക്ക്. വായനാറ്റം കുറയ്ക്കുന്ന പാനീയം? ഓപ്ഷൻ ചായ, ഗ്രീൻ ടീ, കാപ്പി, പാൽ. ഉത്തരം ഗ്രീൻ ടീ. കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന അവയവം? ഓപ്ഷൻ കാൽ, നഖം, ഹൃദയം, നാവ്. ഉത്തരം ഹൃദയം. ശരീരത്തിൽ ബാക്ടീരിയ കൂടുതൽ അടങ്ങിയ ഭാഗം? ഓപ്ഷൻ പാദം, പൊക്കിൾ, നഖം, കക്ഷം. ഉത്തരം പൊക്കിൾ. ലോകത്ത് കൂടുതൽ ആളുകളും കഴിക്കുന്ന ആഹാരം? ഓപ്ഷൻ ഗോതമ്പ്, ചോളം, അരി, ഫ്രൂട്ട്. ഉത്തരം അരി. ഏത് പക്ഷിയാണ് മനുഷ്യമുഖം ഒരിക്കലും മറക്കാത്തത്? ഓപ്ഷൻ മയിൽ, തത്ത, കാക്ക, പരുന്ത്. ഉത്തരം കാക്ക. പ്രായം കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഓപ്ഷൻ ഓറഞ്ച്, ആപ്പിൾ, പപ്പായ, പേരയ്ക്ക. ഉത്തരം പപ്പായ.
സ്വയംഭോഗം ചെയ്യുന്നവരിൽ കുറയുന്നത്? Option cancer, sugar, stress, BP. ഉത്തരം സ്ട്രെസ്. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം? ഓപ്ഷൻ ചെവി, കൈമുട്ട്, കഴുത്ത്, വിരൽ. ഉത്തരം കൈമുട്ട്. പെട്ടെന്ന് മരണം സംഭവിക്കുന്ന രോഗം? ഓപ്ഷൻ പ്രമേഹം, ഹൃദ്രോഗം, BP, cancer. ഉത്തരം ഹൃദ്രോഗം. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻ ആപ്പിൾ, ബദാം, മുന്തിരി, പയർ. ഉത്തരം ബദാം. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ഓപ്ഷൻ വെള്ള, ക്രീം, കറുപ്പ്, ബ്രൗൺ. ഉത്തരം കറുപ്പ്. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ഓപ്ഷൻ ചെവി, ചുണ്ട്, മൂക്ക്, കാൽ. ഉത്തരം ചുണ്ട്. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.